ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മുടെ നാട്ടിൽ ഹിന്ദു ക്രിസ്ത്യൻ വിവാഹങ്ങളിലൊക്കെ താലി കെട്ടല്ലോ, അത് കെട്ടുന്ന ശരിയായ രീതിയാണ്. അപ്പോൾ നമുക്കെങ്ങനെ കെട്ടാൻ നോക്കാം. നമ്മൾ താലിയുടെ ചരട് ഇതേപോലെ ഒന്ന് ചുറ്റുക, നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചുറ്റുക, എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അതാണ് അതിന്റെ ഫസ്റ്റ് കെട്ട്. ഈ കെട്ടിന്റെ പേര് റീഫ് not എന്നാണ്, സ്ക്വയർ not എന്നും പറയും. ഓക്കെ, ഇനി നമ്മൾ രണ്ടാമത്തെ കെട്ട് ഇതേപോലെ തന്നെ ചുറ്റിയിട്ട് എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. ഒരു മൂന്നാമത്തെ കെട്ട് സെയിം രീതിയിൽ തന്നെ കെട്ടിയിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ അതാണ് പിന്നെ താലി കെട്ടുന്ന ശരിയായ രീതി. അപ്പോൾ ഫസ്റ്റത്തെ കെട്ടാണ് അതിന്റെ മെയിൻ റീഫ് not. Okay, മൂന്ന് കെട്ടാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇതേപോലെ നമ്മൾ ആദ്യം ഒന്ന് ചുറ്റിയിട്ട് അങ്ങനെ ചുറ്റുക, എന്നിട്ട് നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ഇങ്ങനെ ഇതേപോലെ ചുറ്റുക. അപ്പോൾ ഫസ്റ്റത്തെ കെട്ട് കഴിഞ്ഞു. രണ്ടാമത്തെ കെട്ട് ഇതേപോലെ ഒന്ന് ചുറ്റിയിട്ട് മൂന്നാമത്തും സെയിം രീതിയിൽ തന്നെ. ഓക്കെ, ആണ് താലികെട്ട്.